Hi friends, ഞാനിവിടെ തയ്യാറാക്കുന്നത് ഇഞ്ചിപ്പുളിയാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഇഞ്ചിപ്പുളി തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ 150 ഗ്രാം ഇഞ്ചിയാണ് എടുത്തത്. നന്നായിട്ടൊന്ന് തൊലി കളഞ്ഞതിന് ശേഷം 2-3 പ്രാവശ്യം കഴുകി ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതിനുശേഷം അതിൻ്റെ കുറച്ച് നീരൊന്ന് പിഴിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ വെച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കുഞ്ഞായിട്ട് അരിഞ്ഞ് കുറേ സമയം പോകും. അതേ സമയം ഇതാകുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ടേസ്റ്റിലൊന്നും ഒരു കുറവുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഓണത്തിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുളിയിഞ്ചി കറിയാണ്. ഇഞ്ചി നമ്മൾ ക്രഷ് ചെയ്ത് എടുത്തതിന് ശേഷം ഒന്ന് പിഴിഞ്ഞ് കളയണം. ഒരു ശകലം നീര് പിഴിഞ്ഞ് കളയണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വല്ലാത്തൊരു കുത്തൽ ചുവ വരും. അപ്പോൾ ഇച്ചിരി ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം ഇതുപോലെ തയ്യാറാക്കിയെടുക്കാനായിട്ട്. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കരുത്, അത് മൂത്ത് വരണം. ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വറുത്തെടുത്ത ഇഞ്ചിയാണ്. ഇനി ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇഞ്ചി വറുത്തെടുത്ത എണ്ണയാണ്. അതിൽ നിന്നൊരല്പം ഞാൻ മാറ്റി. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണുണ്ട്. അതിലേക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉണക്കമുളക് രണ്ടായിട്ട് കീറിയതാണ്. ഇനി ഇതിലേക്ക് ഒരു 3 ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഓരോന്നിട്ട് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വയ്ക്കണം. മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ. പൊടിയുടെ പച്ചമണം ഒന്ന് മാറി വരണം, ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞെടുത്തതാണ്. വെള്ളം ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് പിഴിഞ്ഞെടുത്തതാണ്, അരിച്ചെടുത്തതാണ്. നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുളിയിഞ്ചി കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി മിക്സിയിലിട്ട് ഒന്നുകൂടെ അരച്ച് വറുത്തതിന് ശേഷം ഇനി അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂണോളം ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ശർക്കര പൊടി ആയതുകൊണ്ടാണ് ഇത് പാനിയാക്കി വേണമെങ്കിലും ചേർക്കാം. തിളച്ച് വരണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡിയായി. ഒന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല കുറുകി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യലായിട്ടുള്ള പുളി ഇഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഓണത്തിന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം.